മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി സജീവമാണ് meeravasudev. കുടുംബവിളക്കിലൂടെയായിരുന്നു ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സുമിത്ര എന്ന വീട്ടമ്മയായി മികച്ച പ്രകടനമായിരുന്നു മീര കാഴ്ചവെച്ചത്. സുമിത്രയും താനുമായി യാതൊരുവിധ സാമ്യതകളുമില്ലെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും അവർ പങ്കുവെക്കാറുണ്ട്. കുടുംബവിളക്കിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മീരയുടെ പുനർവിവാഹം. ക്യാമറാമാനായ വിപിനുമായുള്ള വിവാഹത്തെക്കുറിച്ചും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. സന്തോഷകരമായ പോസ്റ്റുകളായിരുന്നു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് താൻ ഇപ്പോൾ സിംഗിളാണെന്ന് വ്യക്തമാക്കി മീരയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി അറിയിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരവും സമാധാനപൂർണ്ണമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്നുമായിരുന്നു കുറിപ്പ്. വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം ഇൻസ്റ്റഗ്രാമിൽ നിന്നും മാറ്റിയിരുന്നു. ഒന്നിച്ചുള്ള പോസ്റ്റുകളെല്ലാം അപ്രത്യക്ഷമായപ്പോൾ മുതൽ ഇവരുവരും വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇടയ്ക്കിടയ്ക്കായി വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും മീര നേരത്തെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് പോസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു മീരയും വിപിനും വിവാഹിതരായത്. കുടുംബവിളക്ക് സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. കരിയറിലും ജീവിതത്തിലും സുപ്രധാനമായി മാറുകയായിരുന്നു പരമ്പര. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒന്നിച്ച് താമസിക്കുമ്പോൾ വാടക ഷെയർ ചെയ്യുന്ന ആളാണെങ്കിൽ അത് റൂംമേറ്റ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി കൂടെ നിൽക്കുന്ന ആളിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത്. യഥാർത്ഥ സ്നേഹം സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയല്ല എന്നുള്ള പ്രസ്താവന സ്റ്റോറിയിലുണ്ട്. വിപിൻ ജീവിതത്തിൽ വന്ന സന്തോഷം പങ്കുവച്ചുള്ള പോസ്റ്റുകൾ നേരത്തെ വൈറലായിരുന്നു. ഇത്രയും സന്തോഷത്തോടെ കഴിഞ്ഞവർ എന്തിനാണ് പിരിഞ്ഞതെന്നായിരുന്നു ചോദ്യങ്ങൾ. നിന്നോടൊപ്പമായി വളരുകയാണ് ഞാനും. എന്നെയും എന്റെ മകനെയും പരിഗണിക്കാനും സ്നേഹിക്കാനും നിനക്ക് പറ്റുന്നുണ്ട്. നല്ലൊരു ഹസ്ബൻഡ് മാത്രമല്ല, സൂപ്പർ ഡാഡി കൂടിയാണ്. ഈ ഫാമിലിയെ എങ്ങനെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത് നീയാണ്. ഈ ചിരിയും സന്തോഷവും എന്നും നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ എന്നായിരുന്നു മീര മുൻപ് വെഡ്ഡിംഗ് ആനിവേഴ്സറി ദിനത്തിൽ പങ്കുവച്ചത്. വിപിനോട് ചേർന്നുള്ള ചിത്രങ്ങളും കുറിപ്പിനൊപ്പമുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിലെ മൂന്നാം വിവാഹം അന്ന് വലിയ ചർച്ചയായിരുന്നു. ഈ ബന്ധവും അധികം വൈകാതെ പിരിയുമെന്നായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ നെഗറ്റീവ് പ്രതികരണങ്ങളെ വകവയ്ക്കാതെ ജീവിച്ചു കാണിക്കുകയായിരുന്നു മീരയും വിപിനും. നിങ്ങളുടെ പുഞ്ചിരി പോലെയാണ് ഞങ്ങളും, ലവ് ആൻഡ് ലൈഫ് എന്നായിരുന്നു ഇടയ്ക്ക് മീര പറഞ്ഞത്. താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതമാണ് എന്നും അന്ന് മീര പറഞ്ഞിരുന്നു. സിംഗിൾ ലൈഫ് പരസ്യമാക്കിയതോടെ പഴയ പോസ്റ്റുകളും ചർച്ചയായിരുന്നു.